Hello, welcome to YouTube channel D-SAB vlogs. Guys, ഇന്നേ എന്നെ ഞാൻ വർത്താനം പറയുമ്പോഴേ എന്റെ നാവ് കുഴയുണ്ട് തണുത്തട്ടേ.
അതെ, സ്വാഭാവികം. കാരണം നല്ല നല്ല തണുപ്പാണല്ലോ, അതുകൊണ്ട് ഏർ നാക്കൊക്കെ കുഴയും. നമ്മളിപ്പോ നിക്കണ സ്ഥലം എവിടെ അറിയാം ഗൈസ്?
സ്ഥലം കാണിച്ചു, അതിനു മുന്നേ എന്റെ കൈയൊക്കെ ഞാൻ കാണിച്ചു തരാം.
ജസ്റ്റ്
ഏ മരവിച്ചിട്ട് വയ്യ ഉണ്ടാരം കേട്ടാ.
ഏ
അപ്പൊ നമ്മളിവിടെ നിക്കണ സ്ഥലത്തിന്റെ പേര് ഞാൻ പറഞ്ഞുതരാം.
ഇങ്ങട് വാ നീ, ഇങ്ങട് വാ നീ. നമ്മൾ നിക്കണ സ്ഥലം സ്ഥലം ഞങ്ങൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ, കാണിച്ചു തരാം.
ചെറുതായിട്ടൊന്ന് ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാല് ബാക്കിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ സംഭവം എന്നുള്ളത്.
ഈഫൽ ടവർ, ഇതാണ് ഗൈസ് ഈഫൽ ടവർ.
ഇതാ- ഇതാണ് ഈഫൽ ടവർ.
പിന്നെ ഉള്ള കാര്യം പറയാലോ, നമ്മൾ കണ്ട ഭംഗിയൊന്നുമില്ല. അതിപ്പോ ഞാൻ പറഞ്ഞേക്കാം.
ഞാൻ കണ്ട ഭംഗിയൊക്കെ ഉണ്ട്. ഇങ്ങോട്ടേക്ക് വന്നേക്കണതിന്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളുടെ വെഡിങ് ആനിവേഴ്സറി ആണ് ഇന്ന്, ടുഡേ.
ഇവിടെ വെച്ചാണ് നമ്മള്, അതെ, വെഡിങ് ആനിവേഴ്സറി. അതെ
അപ്പൊ ഇന്ന് നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ്.
അതെ,
കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നേക്കാണ്. ഞങ്ങൾ രണ്ടുപേരും മാത്രം വെച്ചിട്ട് നമ്മൾ നമ്മളുടെ ബർത്ത്ഡേയുടെ കേക്ക്, ബർത്ത്ഡേയുടെ ഇത് എന്നിട്ട് ആനിവേഴ്സറിയുടെ വെഡിങ് ആനിവേഴ്സറി.
കേക്ക് നമ്മളിന്ന് കട്ട് ചെയ്യാൻ ആനിവേഴ്സറിയുടെ. അങ്ങനെ
ഒരു വെഡിങ് ആനിവേഴ്സറി നമ്മൾ മാൽഡീവ്സിലായിരുന്നു കേക്ക് കട്ട് ചെയ്തത്.
ആ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് പൊന്നൂസോടി ഇല്ല.
ആ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി ഞാൻ ഉണ്ടായില്ല, ഞാൻ പാരീസിൽ തന്നെയായിരുന്നു അല്ലേ?
ആ, അതെ.
അതെ, പാരീസിൽ തന്നെയായിരുന്നു ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക്.
സെക്കൻഡ് ആനിവേഴ്സറിക്ക് നമ്മൾ മോൾഡീവ്സ് ആയിരുന്നു.
സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങൾ മാൽഡീവ്സിൽ കട്ട് ചെയ്തു.
തേർഡ് ആനിവേഴ്സറിക്ക് നമുക്ക് ഉണ്ണിയായിരുന്നു. ഉണ്ണിയുടെ മമ്മോദീസ, ഉണ്ണിയുടെ മാമ്മോദീസ അന്ന്.
ഉണ്ണി ഉണ്ടായിരുന്നു, അത് കാരണം അത് കാരണം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ആ മാമ അന്ന് ആ പക്ഷെ ഇപ്പോ അതായത് നാലാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് നമ്മളിത് ഐഫിൽ ടവറിന്റെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് കേക്ക് കട്ട് ചെയ്യാൻ പോണത്.
ആ, ഇത് ഫോർത്ത് ആനിവേഴ്സറി ആണ്. യെസ്, അതെ. ഇവിടെ ഫുൾ മറ്റേ ആ ഇന്ത്യൻസ് വന്നിട്ടുണ്ട് ട്ടാ. അതെ,
എന്തിനൊക്കെ ഉണ്ട് ഇത്. ഈഫൽ ടവർ നമ്മൾ ശരിക്കും ഫോട്ടോയിൽ കാണുന്ന പോലത്തെ ഒരു സംഭവമല്ല പൊന്നു സാർ, ഭയങ്കര ഒരു ഭീകരമായിട്ടുള്ളൊരു സാധനമാണ്.
അല്ല സത്യമാണോ ഞാൻ പറയട്ടെ, ഇത് നമ്മള് ആ ഒരു
ചെറിയൊരു ഇതല്ല, ഭംഗിയല്ല. അല്ല, ചെറിയൊരു ഭംഗിയല്ല, ചെറിയൊരു സ്ട്രക്ചർ അല്ല അതിന്.
ചെറിയ സ്ട്രക്ചർ അല്ല.
ചില്ലറ എന്തെങ്കിലും എടുത്ത് കൊടുക്കാം.
I love this one. <laughs> Hello. All for you.
Thank you.
Oh, thank you, thank you so much. ഏ
അല്ല,
നല്ലതാ കണ്ട നീ.
കൊറേ ടൂറിസ്റ്റുകളുണ്ട് ഇത് കാണാൻ.
ഞങ്ങൾ മറ്റേ ഫോട്ടോ എടുത്ത് കേസ് ബാഗിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അത്
അതെ, അത് അത് ഫ്രെയിം അടിച്ച് വെക്കാം.
അത് ഫ്രെയിം അടിച്ചിട്ട് നമ്മുടെ വീട്ടിലുണ്ട് ഹാങ് ചെയ്തിടാം.
ആ, മരവിച്ചു.
കൈയൊക്കെ എൻ്റെ കൈയൊക്കെ മരവിച്ച് ഇങ്ങനെ ഇതാക്കാൻ പറ്റുള്ള ആൾക്കാരുകൾ നിക്കണുണ്ടോ?
അതുകൊണ്ട് വർത്താനം പറയാൻ എനിക്ക് പറ്റണില്ല.
നീ ക്യൂ നിക്കണുണ്ടോ ഐഫിൽ ടവറിലേക്ക് കയറാൻ വേണ്ടിട്ട്?
ഉം. അതതിന്റെ ഉള്ളിലേക്ക് നമുക്ക് കേറാൻ പറ്റൂട്ടാ. ഉള്ളില് പ്രത്യേകിച്ച് അങ്ങനെ
കയറാൻ പറ്റും. ഞാൻ കയറിയിട്ടുള്ളത് എനിക്കതൊരു വലിയൊരു ഇതായിട്ട് തോന്നിയിട്ടില്ല.
ഉം.
ഏറ്റവും ഇതല്ല, ഏറ്റവും മുകളിലുണ്ടോ, ഏറ്റവും മുകളിൽ റെസ്റ്റോറൻ്റ് ഉണ്ട്.
ഉം.
അവിടേക്ക് അവിടേക്കല്ല അതുകൊണ്ട് ഇതിലൊക്കെ ഏതാണ് ഞാൻ കയറിയിരുന്നേ? ഏറ്റവും മുകളിലേക്ക് കയറിയിരുന്നുണ്ട് കേട്ടോ.
ആ, അതില് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് ട്ടാ.
അതിത് ഞാൻ രണ്ടാം നിലയ്ക്കാണോ മൂന്നാം നിലയ്ക്കാണോ ഞാൻ കയറിയത്?
അല്ലാണ്ട് ഇത് മാത്രല്ല ട്ടോ. അത്
ഞാൻ ഓർക്കണില്ല ഏതിലാണ്.
ഇതെന്താ സംഭവം അറിയോ?
ആ
ഇത് ഒരു കൊറേ ഇങ്ങനെ കൊ- ഒരു ടവറൊക്കെ കൂടി കൊറേ ഒരു മാറാല പോലത്തെ ഒരു സാധനം.
മാറാല്ലേ, ഇങ്ങോട്ട് വാ നീ.
ഉം.
Evening
ഈ ഇത് കണ്ടോ പൊന്നസ് നീ? ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടോ? ഐഫിൽ ടവറിന് ഓരോ ആംഗിളിൽ നിന്നും ഓരോ വ്യൂ ആണ്. നമുക്ക് ഒരു കോഫി കുടിക്കാം, ക്രോസോണും കോഫിയും കുടിക്കാം.
ക്രോസോ. ഉം.
അത് നല്ലൊരു തീരുമാനമായിരിക്കും അല്ലേ? ഒരു കോഫി അല്ല ക്രോസോൺ അല്ലേ? ആ എത്ര എക്സ്പ്രസോ ക്യാറ്റ് ക്രോസോൺ പോരെ.
എങ്ങനെയുണ്ട്?
പക്ഷെ നല്ല ര- ആ ഒരു ചെറിയൊരു പുളിയുണ്ട്.
ഇതാണ് ഗൈസ് ക്രോസോൺ.
സോഫ്റ്റ് ആണ്, കുഴപ്പമില്ല.
പുളി എന്തിനു പുളി? കഫേക്കാണോ പുളി എന്ന്?
ഇതിന് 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 ഇത് അത് സാരില്ല.
ഇതേ ഡ്രസ്സുമൊക്കെ നോക്കി നിറച്ചായി. കഫേ ഇഷ്ടായ?
കോപ്പണ പന്ന കാപ്പി. ശരിക്കും മറ്റേ കൈപ്പക്കട കയ്പുണ്ട്.
നല്ല കയ്പൊക്കെ കഴിച്ചു.
പ്രാവ് കണ്ട പറക്കാൻ വരാണ്ടിരിക്കാൻ തോന്നുന്നുണ്ട് തണുത്തിട്ട്.
അത് വയ്യാടാ, നിന്നെ പോലുള്ള ഉണ്ട് പ്രാ വന്നിട്ട്.
കണ്ടാ, അത് അതന്നെയാണ് ഒരു ഉണ്ട, നല്ലൊരു ഉണ്ട തിന്നിരിക്കണ തോന്നുന്നുണ്ട്. മുഴുത്ത് കണ്ടാ.
ഇരിക്കണ് ഇരിക്കണ് ഇരിക്കണ്.
അ- അയ്യോ തണുക്കണ്ടടാ, അതാണ് തോന്നണേ.
വാ വാ വാ. അല്ല, നീ നീ ഈ സ്ഥലങ്ങളും ഏർ, പാരീസും ഐഫിൽ ടവറും ഈ റോഡും ആളുകാരും ഒക്കെ കണ്ടിട്ട് നിനക്ക് എന്താ, നീ എക്സൈറ്റഡ് ആണോ ശരിക്കും?
പട്ടി.
എന്താ?
സത്യം പറയട്ടെ, അല്ല, അതെന്താന്ന് വെച്ചാ എനിക്ക് അറിഞ്ഞൂടാ.
ആ എന്താ?
ഞാൻ ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യണേ. ആ കൂടി തണുപ്പിന്റെ ഒരു പ്രശ്നം മാത്രമേ എനിക്ക് പറഞ്ഞുള്ളൂ.
ആ
അതെനിക്ക് തോന്നണേ ചിലപ്പോ നീ ഒരു അഞ്ചു കൊല്ലായിട്ട് ഇവിടെ ആയിരുന്നില്ലേ, അപ്പൊ നീ കോൾ വിളിക്കുമ്പോ ഫുള്ള് ഞാൻ ഇതല്ലേ കാണണേ, ഇതല്ലേ കാണണേ.
ഉം ആ ശരിയാ, നീ വിളിക്കണ സമയം ആ
അപ്പൊ പിന്നെ എനിക്കത് പുതുതായിട്ട് എനിക്ക് തോന്നണില്ല.
അതുകൊണ്ട്
ആ ആ ഇതായിരിക്കാം. പക്ഷെ ഞാനെന്താ, ഞാൻ ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്ന ഒരാളെ പോലെ തന്നെ എനിക്ക് അതല്ലോ അതാ അതെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ.
വേറെ പ്രത്യേകം തോന്നല്ലേ.
ഞാൻ പക്ഷെ ഇങ്ങനെ ഒന്നല്ല പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അങ്ങനത്തെ ഒരു ഇതെനിക്ക് തോന്നുന്നില്ല.
ഇതുണ്ടോ പൊന്നസേ, ചീസാണ്, വലിയ വലിയ ചീസുകൾ.
എന്താ ചീസാ? ആ ഇത് എനിക്ക് ഈ ചീസ് കാണുമ്പോ ഓർമ്മ വരാന്നറിയോ? എലീനെ ടോം ആൻഡ് ജെറിയിലത്തെ ജെറീനെ.
അന്തിനാ അന്തിനാ?
അതങ്ങനെയാ ഈ ചീസ് ഉള്ള എലി എപ്പോഴും തിന്നാ ജെറി.
ആ ആ
അതെനിക്ക് ഓർമ്മ വരണേ. ആ ഇതൊരു പട്ടിന്റെ
ആ കൊട്ടി കുട്ടി അങ്ങോട്ട് പൊക്കോട്ടെ.
ഒറിജിനൽ ട്രീ ആന്ന് തോന്നണല്ലേ?
ആ ഇത് ഒറിജിനൽ ട്രീ അല്ല,
ഏയ് ഒറിജിനലാണോ
അല്ലടി ഒറിജിനൽ അല്ലത്, അതേലോ നാച്ചുറൽ ഉള്ളത് വെട്ടിമറ കഷ്ണം വെച്ചങ്ങനതാ.
ഇത്? ആ
ശരിയാലോ, ഇത് മിനിയേച്ചർ പോലെ, ഇത് ഒറിജിനലാട്ടാ.
ഇത് ഒറിജിനലാ.
ആ ശരിയാ, കൈമരയിച്ചിട്ടാ.
പക്ഷെ എനിക്ക് തൊടാൻ പറ്റണില്ല, കൈ മരവിച്ചിട്ടേ.
ക്രിസ്മസ് ആയിട്ടേ, ക്രിസ്മസ് ആയിട്ട് ക്രിസ്മസ് ട്രീസ്, ഇതേ സ്നോടെ സ്നോടെ സാധനങ്ങളൊക്കെ കണ്ട.
വാവ്, നല്ല രസമുണ്ട്. നൈസ്. വാ വാ വാ.
ഇതാണ് നമ്മളുടെ അലക്സാണ്ടർ ബ്രിഡ്ജ്. ഇവിടെ നല്ല രസമാണ് സ്റ്റാച്ചുകളും സംഭവങ്ങളൊക്കെ.
അതെന്തുവാന്ന് ഫ്രാൻസിന്റെ
ഏത് ഫ്രാൻസിന്റെ എന്ത് ഈ റോഡ് ഉണ്ടല്ലോ, ഈ ഈ പാലം കഴിഞ്ഞ് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാല് ഷാന്തലീസ എന്ന് പറയും.
അത്? ആ ഉം.
അവിടെയാണ് മറ്റേ ആർക്കി the Trump ഒക്കെ ഉള്ളത്.
ഉം ഉം. ഇപ്പൊ നമുക്ക് ഈ വഴിയല്ല പോണ്ടല്ല, റൈറ്റ് എടുക്കണ്ടേ?
ഇത് ആ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിക്കൂടെ നേരെ അങ്ങോട്ട് പോവാം, അല്ലാന്നുണ്ടെങ്കിൽ റോഡ് ക്രോസ് ചെയ്ത് അവിടെ ഉണ്ട്, അതിക്കൂടെ വേണമെങ്കിൽ അതിക്കൂടെ പോയി കഴിഞ്ഞാൽ തിരിച്ച് ഇങ്ങോട്ട് കടക്കേണ്ടി വരും. നമുക്ക് ശരിക്കും ഈ സൈഡിൽ കൂടെ പോകേണ്ടത്.
ആ ഓക്കെ.
ആ ഇത് ഞാൻ നിനക്ക് ഈ പാലം കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാ. ഈ സാധനങ്ങൾ കണ്ടോ, ഇവിടുത്തെ ആർക്കിടെക്ചർ സാധനങ്ങൾ. ഇവിടെ കല്യാണ ഫോട്ടോസൊക്കെ എടുക്കാനുള്ള സ്ഥലമുണ്ട്. ഇതാ സ്ഥലം ഉണ്ടല്ലോ, ഇതാ അവിടെ ഇതാ ഒരു സാധനം കണ്ടോ, അവിടെ നിന്ന് ഞാൻ കിടിലം ഫോട്ടോ കിട്ടും.
ഉം.
അങ്ങോട്ട് അങ്ങോട്ട് പോകണം നിന്ന് നീ ദേ നോക്കിയേ, ഇതാ ഒരു സാധനം കണ്ടാ.
ഞാൻ കണ്ടു. ഓ കണ്ടു.
ആ അങ്ങോട്ട് പോകണമെങ്കിൽ ഫോട്ടോ കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോകണം, അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇതിക്കൂടെ കിടക്കണം. ആ ഓക്കെ, കണ്ടതേ Pont the Alexander ninety സേ എയ്റ്റീൻ നയൻറ്റി സെവൻ.
കണ്ടോ നീ, നല്ല പോണ്ട്.
അതെന്താ ആ ജയൻ വീല് അതിന്റെ പേര്?
ആ ആ ജയൻ വീൽ അവിടെയാണ് അതിന്റെ പേരാ അത്.
ഉം.
അതിന്റെ പേരെന്ന് വെച്ചിട്ടാ
അൽ ഐൻ എന്നൊക്കെ പറയണ പോലെ ഇതെന്തിനാ ഇതിന്റെ പേര്? ഇതിനൊരു പേരുണ്ട്, അൽ ഐൻ.
എന്തെന്ന് പറയണ പോലെ അല്ലേനാ എന്നുവെച്ചാ
ദുബായിലുള്ളത് എയിൻ ഉണ്ട് ഉണ്ട്.
ആ ഇതിനങ്ങനെ പ്രത്യേകിച്ച് പറയുന്നില്ല, എനിക്കറിയില്ല.
ഇതിന്റെ പേര് ഞാൻ വായിച്ചിട്ടുണ്ട്.
ഇത് ഇത് ആ ഒരു ആ ജയൻ വീലിന്റെ അപ്പുറത്ത് ഒരു ബിൽഡിങ് കാണുന്നുണ്ടോ?
ആ
അതാണ് മറ്റേ ലൂർ മ്യൂസിയത്തിന്റെ ആ ആ ഏരിയയാണത്.
ആ
ഈ സൈഡിൽ നിന്ന് കാണാൻ നല്ല രസമുണ്ടല്ലേ ബ്രിഡ്ജ് ഇല്ലേ?
ഇങ്ങനെയാ കണ്ടത്. അല്ലാണ്ട് അവിടെ പോയി കണ്ടിട്ട് എന്താ കാര്യം?
ആ ബ്രിഡ്ജിന്റെ മുകളിൽ കയറിയിട്ട് കാര്യമില്ല, സൈഡിൽ നിന്ന് നോക്കിയാലോ ഭംഗി.
കുട്ടികളൊക്കെ ഉണ്ട് ട്ടോ, അതേ കണ്ടോ
പട്ടികൾ കുറേ ഉണ്ട്, കുറേ എല്ലാവരും പട്ടികളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാരുകളാ, അതുകൊണ്ടാണ് അങ്ങനെ.
എല്ലാവരും. അതെ അതെ അതെ, അതുകൊണ്ട് അങ്ങനത്തെ കുറെ ആൾക്കാരുണ്ട്. പിന്നെ ഇവിടുത്തെ പെൺപിള്ളേരെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ, അതുകൊണ്ടല്ലേ ഞാൻ കണ്ണട വെച്ചേക്കണേ.
അയ്യോ നല്ല നല്ല സുന്ദരികൾ, സുന്ദരി പെണ്ണ്. എന്തിനി?
ഹേയ്, നിന്റെ അടുത്ത് ഇവിടെ നടക്കുമ്പോ ഞാൻ ആരും നോക്കണേന്ന് അറിയില്ലല്ലോ.
ആ ശരിയാ, നല്ല സുന്ദരി പെണ്ണുങ്ങള്, സുന്ദരി പെൺപിള്ളേര്. ആ അത് ഇപ്പൊ നമ്മളിപ്പോ വന്നേക്കണതിൽ കൂടുതൽ യൂറോപ്യൻസിനാണ് ഞാൻ കണ്ടേട്ടാ. ഇന്ത്യൻസ് ഒക്കെ കുറവാ ഇവിടെ.
ഏയ് ഇന്ത്യൻസ് ഇല്ല, ഇന്ത്യൻസ് ഒക്കെ ഭയങ്കര കുറവാ. ആകെ ഒരു ലാഷപ്പൽ എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്, അവിടേക്ക് പോയി കഴിഞ്ഞാല് മറ്റേ ശ്രീലങ്കൻസ് കാണാൻ പറ്റും, അങ്ങനത്തെ കടകളും കാണാൻ പറ്റും.
ആഹാ, എല്ലാം ഇവിടുത്തെ ആൾക്കാർ തന്നെ.
അല്ലാണ്ട് വേറെ ആൾക്കാരിലൊന്നും ഇല്ല, ഫ്രഞ്ച് പീപ്പിൾസ് തന്നെയാ.
കൊള്ളാം. ഇത് പിന്നെ ഇങ്ങനത്തെ ഈ ഭംഗികളൊക്കെ നമ്മള് ടി വിയിലൊക്കെ കണ്ടിട്ടുള്ളതാ. സിനിമ നമ്മുടെ എങ്കേയും കാതൽ, അതുപോലെ തോഴ, ആ സിനിമയിലൊക്കെയാണ് ഇങ്ങനത്തെ ശരിക്കും പാരീസ് ഫുള്ളായിട്ട് അവര് കാണിച്ചിട്ടുണ്ട്.
ആ ഇങ്ങനത്തെ സ്ട്രക്ചർ അല്ലേ ഇതാണ് ഞാൻ പറഞ്ഞത്. പാരീസിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ ഒരു കളർ ടോണാണ് എല്ലാ ബിൽഡിങ്ങുകൾക്കും.
ആ, അതെ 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 അതെ, ഇതാണ് ആ കളർ ടോൺ.
ആ കളർ ടോൺ, ഈ കളർ ടോൺ തന്നെ ആയിരിക്കും എല്ലാവരും.
അതെല്ലാ ബിൽഡിങ്ങുകൾക്കും അതേ ഒരു ടോൺ തന്നെ.
വാ,
പക്ഷെ എനിക്ക് ഇവരുടെ വൃത്തിയൊന്നും തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടാ.
ഇതൊക്കെ ക്ലീൻ ആക്കണതാടി. പിന്നെ ഈ പറഞ്ഞ പോലെ ഇലകളൊക്കെ പൊഴിയണ സമയമാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് വീണേ.
അതല്ല, ആയിക്കോട്ടെ, അത് മാത്രല്ല, ഇപ്പൊ നമ്മള് നേരെ അലക്സാണ്ടർ ബ്രിഡ്ജ് പോയപ്പോ അവിടെ നിന്നിട്ട് അവിടെ ആ മാലാഖയൊക്കെ ഉണ്ടല്ലോ, ആ സ്റ്റാച്യൂസ്, അതൊക്കെ മാറാലും പൊടിയാ.
ആ ആ ആ ആ അത് അത് അതാണ് അതിൻ്റെ ഒരു ഭംഗി, അതാണ് അതിൻ്റെ ഭംഗി.
പക്ഷെ അതിനു വേണ്ടി ദുബായി ഇല്ലേ? ആ പിന്നെ പിന്നെ പക്ഷെ അതിനു വേണ്ടി എന്താടാ
നിങ്ങട് വാ, നമുക്ക് ഒരു സ്ഥലം കണ്ടുപിടിക്കാം. സ്ഥലം കണ്ടു ഈ വണ്ടി വാ വാ വാ, നമ്മുടെ സിഗ്നല്. സ്ഥലം കണ്ടുപിടിക്കാം ഫുഡിന്റെ. കണ്ടാ ചെറിയ ചെറിയൊരു ബ്രാൻഡ് കാണിച്ചു തന്നെ.
കണ്ടു മുച്ചി
ദേ ചെറിയൊരു ബ്രാൻഡ് ഗുച്ചി കണ്ടാ. ഗൈസ്, നമ്മൾ ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് കണ്ടിട്ടുണ്ട്. ഇതേ സാർ, ഫ്രാൻപ്രി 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 ഇവിടെ നിന്ന് കഴിക്കാം. മറ്റേ ഇത് കിട്ടും, മറ്റേ എന്നിട്ടാ
ഇതോടെ ഇങ്ങനെ ഇങ്ങനത്തെ പാക്കറ്റ്സ് ഉണ്ട്, ദേ അതുപോലത്തെ ബോക്സസ് ഉണ്ട്.
ഏത് എന്ത് ബോക്സസ്.
ആ
ബാ, നമുക്ക് ജ്യൂസ് ഫ്രണ്ട് അങ്ങനെ എന്തെങ്കിലും കിട്ടും. പിന്നെന്താ കഴിക്കണോണ്ട് പ്രശ്നം? അത് കുഴപ്പമൊന്നുമില്ല.
ഓക്കേ,
ഈ സാധനം ഒന്ന് അതെടുത്തു. പിന്നെ ഇതാണെങ്കിൽ ഇത് ദേ മറ്റേ പുലേ റൊട്ടി, അത് ചിക്കനാണ് പുലേ. ഇവിടെ ഉണ്ട് ഈ സാധനം.
ദേ ഈ സാൻഡ്വിച്ച് ഒരെണ്ണം എടുത്തോ, ആകുമ്പോ രണ്ടെണ്ണം കിട്ടും.
ജ്യൂസ് ഐറ്റംസ് ഇവിടെ അതെ, അതിന് തണുപ്പുണ്ടാവില്ല. ഇതല്ലേ മറ്റേ ഡാവ് കുടിക്കണത്?
ഇത്
ഈ വെള്ളം, ഈ വെള്ളമല്ലേ കുടിക്കണേ വിരാട് കോഹ്ലി?
ഈ വെള്ളം കുടിക്കണേ, കോഹ്ലി കുടിക്കണത് ഈ വെള്ളം അറിയില്ല.
ആ ഇതിന്റെ ബാക്കിലേക്കൊക്കെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ. എന്നിട്ട് നിനക്ക് വേണ്ടേ?
വ- ആ, നമുക്കേ തണുപ്പില്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സാധനം മതി.
പെപ്സി വേണോ വേണ്ടേ?
ഇങ്ങനത്തെ നമ്മളെന്തെങ്കിലും കഴിക്കാം.
പെപ്സി എന്തെങ്കിലും വേണ്ടേ?
പെപ്സ് ആ ഏതായാലും കുഴപ്പമില്ല എനിക്ക്.
ഇവിടെ കണ്ടോ, സൂപ്പർ മാർക്കറ്റുകളിലും ബീറും വൈനും എല്ലാ സാധനങ്ങളും കിട്ടും. ലിക്കറും ഒക്കെ ഉണ്ട്. ലിക്കറൊക്കെ അപ്പുറത്തിരിക്കുന്നുണ്ട്, വൈനൊക്കെ ഉണ്ട്.
ഉം.
ഇത് പോരെ ജ്യൂസ്? ഉണ്ടാക്കണെന്ന് ഇത് ഷുഗർ ഫ്രീ ഉണ്ട് ഒരെണ്ണം.
ഉം.
പിന്നെ ഇതും ഓക്കെ.
ബാ, അങ്ങോട്ടാ നടക്കണ്ടേ? എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കണോ നടന്നുകൊണ്ട് കഴിക്കണോ?
നമുക്ക് ഇരുന്ന് കഴിക്കാം. ഇത് കുടിക്കല് നടന്നുകൊണ്ട് കുടിച്ചു.
ഇരുന്ന് കഴിക്കാം. ഓക്കെ.
എവിടെ നമുക്ക് ഇരിക്കാൻ പറ്റും? ഇവിടെ അങ്ങനെ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഭയങ്കര കുറവാട്ടാ.
ആ അങ്ങോട്ട് ഓടി അവിടുന്ന് എല്ലാം അവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. അങ്ങോട്ട് ഇഷ്ടം പോലെ ഉണ്ട്.
ഞാൻ നടന്നു വരണ വഴിയിൽ എവിടെയും കണ്ടില്ല.
അങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരിക്കാനുണ്ടാവും. പിന്നെ ഇഷ്ടംപോലെ പാർക്കും കാര്യങ്ങളുണ്ട്. അവിടെ കണ്ടത് മറ്റേ ക്രിസ്മസിന്റെ സ്ട്രീറ്റുകളുണ്ട്, ചെറിയ ചെറിയ കണ്ട.
ആ
അതാ പള്ളിയാണ് ഈ കാണുന്നത്. അതിൻ്റെ ചെറിയ ചെറിയ സ്ട്രീറ്റുകൾ കണ്ട.
സെന്റ് ജർമ്മൻ അല്ലേ പറഞ്ഞത് നീ പറഞ്ഞ?
ആ സെന്റ് ജർമ്മൻ ചർച്ച്, അതിൻ്റെ അവിടെയാണ് ചെറിയ ചെറിയ സാധനങ്ങൾ.
ആ അവിടെ സ്ട്രീറ്റ്സ് അല്ലേ? ആ
ഇത് രസമല്ലേ? രസമുണ്ടല്ലേ? എനിക്കിഷ്ടമായി. എന്നിട്ടാ ചിക്കനാ, എന്നിട്ട് എന്തൊരു തേങ്ങയാണാവോ. എന്തായാലും രസമുണ്ട്. ബായോ ബായോ. തണു തണുപ്പ് കൂടിയില്ലേ?
അയ്യോ നിന്നു. ആ തണുപ്പ് കൂടി പെട്ടെന്ന്.
തണുപ്പ് കൂടിയുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ തണുപ്പ് കൂടും.
ആ അതന്നെയാണ്.
അതാണ് നോട്ടർഡാം ചർച്ചിലേക്ക് ഉള്ള വഴി, ആ സൈഡ്.
നമുക്ക് രണ്ടാൾക്കാരെ കിട്ടിയിട്ടുണ്ട് ഇവിടെ.
ഗൈസ്, അതായത് നമ്മൾ കേക്ക് മുറിക്കാനായിട്ട് ഇവിടെ വന്നപ്പോ നമ്മളെ ഹെൽപ്പ് ചെയ്ത് രണ്ടുപേരും. I forgot to ask your name.
Dana.
Dana and Manuel.
Dana Manuela.
Okay, രണ്ടുപേരും പഠിക്കാൻ വേണ്ടി സ്റ്റഡിങ് ഹിയർ അല്ലേ?
Okay, അതെ, രണ്ടുപേരും Mexico and Guatemala. Actually which is the is it a place or a country?
Which country?
It's a country.
It's a country.
Country.
Okay, അത് എവിടെയുള്ള country നമുക്ക് അറിഞ്ഞുകൂടാ എന്നാലും.
Okay okay any anyway thank you guys for your valuable time for us.
anyway ഇവരാണ്. Thank you guys for helping us and
Okay <laughs> okay okay, thank you, thank you.
okay.
Okay. എന്താടി എന്നിട്ടാ Guys, Eiffel Tower
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് ഈഫൽ ടവർ. ഈ ലൈറ്റ് കത്തിച്ച ഈഫൽ ടവറാണ് കാണാൻ ഭംഗി. മറ്റേ ലൈറ്റ് കത്തിക്കാത്തത് കാണാൻ ഭംഗിയില്ല.
light, ഇത് ലൈറ്റ് കത്തിയില്ലേ? അതായത് നമ്മള് എന്തൊരു സംഭവം എന്നറിയോ, നമ്മളിവിടെ വര നമ്മളിവിടെ വരണ സമയത്ത് ലൈറ്റ് ഉണ്ടായിരുന്നു അല്ല?
അതാ പറഞ്ഞേ. അതെ.
ലൈറ്റ് ഉണ്ടായിരുന്നു പറഞ്ഞാൽ ഇരുട്ടായിട്ടുണ്ടായില്ല.
ഉം.
നമ്മ വന്നതും പെട്ടെന്ന് ഇരുട്ടായി.
അതെ.
അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഇവിടെ വിന്ററായി.
ഉം.
വിന്റർ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ രാത്രി പെട്ടെന്ന് രാത്രി കൂടുതലാണ്. അപ്പൊ അതിന്റെ പേരില് ഇപ്പൊ സമയമൊക്കെ ഉണ്ടല്ലോ, അഞ്ചു മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോഴത്തേനും കണ്ട ഇരുട്ടാണ് മൊത്തം.
ആ.
ഇനി സമ്മർ സമയത്ത് എന്തിട്ടാന്നറിയോ, ഇത് നേരെ ഓപ്പോസിറ്റ് ആവും.
ആഹാ, ഞാൻ ഒരു കാര്യം കാണിച്ചോട്ടെ.
ഏഹ് എന്തിട്ടാ അതാരടാ അവിടെ കേറിക്കണേ?
ഇത് നോക്കി, ഇത് നോക്കി.
അവനെന്താ പ്രാന്താ?
ഇതെങ്ങനെ ഇത് കേറിയത്?
എന്റെ പൊന്നെ, ആര് പിന്നെ പോലീസ് ഉണ്ടെങ്കിൽ സീനല്ലേ?
ഇത് ഇത് മറ്റേ ആള് കാണോ? പോലീസ് ചീത്ത പറയോ?
പിന്നെ ഇവനെന്താ മെന്റലാ?
വീഡിയോ എടുക്കണ്ട അടിന്ന്.
ആൾക്കാരൊക്കെ അവിടെ എടുക്കണ്ട്. ഇവനെന്താ മെന്റലാ?
ഈശോ പതുക്കെ ഇറങ്ങണു.
എന്നിട്ടാണ് അവനെ
അവനെ നമുക്ക് നമ്മുടെ അവിടെ തെങ്ങ് കയറാൻ കൊണ്ടുപോകാന്ന്.
തെങ്ങ് ഇറങ്ങുണ്ടാവുന്നോ? പക്ഷെ എന്റെ പൊന്നെ, അവനെന്നിട്ട് പ്രാന്താണ്. അവനെ ഏത് കൂടെ കേറിയേ? നീ കണ്ട കേറിയത്?
ഏയ് ഞാൻ വീഡിയോ എടുക്കണ സമയത്താണ് അവിടെ ഒരാളെ ഞാൻ എടുക്കണ.
ആ അപ്പോ പറഞ്ഞു വന്നെന്തിനാന്ന് വെച്ചാല് സമ്മർ ടൈമില് ഇവിടെ തണുപ്പ്, ആ പകല് കൂടുതലാ.
അതെ, ഇവിടെ പകല് കൂടുതലായിരിക്കും.
വിന്റർ ടൈമിൽ ഇരുട്ട് കൂടും. ഇപ്പൊ വിന്റർ അതിന്റെ പേരിൽ അഞ്ച് മണി അഞ്ചര മണിത്തിന് ഇരുട്ടാവും. സമ്മറിൽ നേരെ ഓപ്പോസിറ്റ്, രാത്രി പത്ത് മണി പതിനൊന്ന് മണി ആവണം ഇരുട്ടാവണമെങ്കിൽ വെളിച്ചം പോയിട്ട്.
അതെ,
അപ്പൊ നമ്മൾ വന്നപ്പോൾ വെളിച്ചുണ്ടായിരുന്നു, ഇപ്പൊ ഇരുട്ടായി. ഇനി നമ്മളിവിടെ കുറച്ച് നേരം തെണ്ടി തിരിഞ്ഞ് നടക്കും, നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. അതാണ് കേസ് നമ്മുടെ പരിപാടി.
വീട്ടിക്ക് പോണം, അതാ നല്ലത്.
ഈ നമ്മള് കേക്കിന്റെ വീഡിയോ കട്ട് ചെയ്യണ വീഡിയോ എടുത്തു. പക്ഷെ എന്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഇൻസ്റ്റാഗ്രാമിലേക്ക് മാത്രമേ
അത് ഇൻസ്റ്റഗ്രാമിലേക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ഞങ്ങക്ക് ആ മറ്റേ അവരില്ലേ, അവരാണ് എടുത്തത്.
ആ നേരത്തെ കാണിച്ചു തന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ വീഡിയോ എടുത്തന്നെ.
നേരത്തെ കാണിച്ചിരുന്ന പിള്ളേരില്ലേ, അവരാണ് എടുത്തന്നെ.
പിന്നെ അവരെ കൊണ്ട് പിന്നെയും യൂട്യൂബിലേക്ക് വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ പറയാൻ ബുദ്ധിമുട്ടല്ലോ.
അതെ
നമ്മൾ പിന്നെ ഇവിടെ വന്നിട്ട് എന്തോരം നേരം വെച്ചിട്ട് ഓരോരുത്തർ ബുദ്ധിമുട്ടിക്കുക.
അതെ
ഇത് കണ്ട നീ വേറെ ഐഫിൽ ടവറിന് വേറെ ഭംഗി കണ്ട, തിളങ്ങി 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 നിൽക്കണ.
അതെ ബ്ലിങ്ക് കണക്കണ്ട. അതെ, ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ തിളങ്ങി.
അത് അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഓരോ മണിക്കൂർ കൂടുമ്പോഴാട്ട് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് ബ്ലിങ്ക് ചെയ്ത് നിൽക്കുക. എന്താണെന്നറിയാം നിനക്ക് തണക്കണേ? നമ്മൾ വന്ന ടൈമിലെ ടെമ്പറേച്ചർ എത്രയായിരുന്നു അറിയോ? ഒമ്പത്. ഇപ്പൊ അഞ്ചായിട്ടുണ്ട്. അതാണ് തണക്കണേ. വിന്ററിന്റെ സമയമായ കാരണമാണ്, അല്ല ക്രിസ്മസിന്റെ ഒക്കെ സമയമാണ് ഇത്. അവിടെ സൈക്കിളൊക്കെ ഉണ്ട്.
ഇതൊക്കെ അതൊക്കെ അല്ലേ?
ആ ഐഫിൽ ടവർ
ഗൈസ്, അങ്ങനെ നമ്മളെ പരിപാടികളൊക്കെ ഇന്നത്തെ കഴിഞ്ഞു.
സൗണ്ട് കേൾക്കണ്ടാവോ?
അതെ ഗൈസ്, അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ ഇന്നത്തെ കഴിഞ്ഞു.
ഇന്നത്തെ നമ്മുടെ കേക്ക് കെട്ടലും എല്ലാ പരിപാടികളും നമ്മുടെ കംപ്ലീറ്റ്ലി കഴിഞ്ഞു.
അതെ, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. വേറെ ഒന്നും പറയണില്ല.
വിസലിന്റെ സൗണ്ട് അല്ലേ?
ആ അടുത്ത വീഡിയോയിൽ നമുക്ക്
അത്രയ്ക്കുള്ള ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോകണം. ഓക്കെ, കൈയൊക്കെ നോക്കിയേ, പൊന്നൂസിന്റെ കൈ.
ഓക്കെ ഗൈസ്, അപ്പൊ അടുത്ത അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
അതെ, tata, bye
അതായിരിക്കും tata, bye, see, good night, bye.
bye bye.